അപ്പൊ അത് പിടിച്ചില്ലേ നോക്കിയോപ്പാ.
ഇതെന്താണ് എല്ലാം അങ്ങോട്ടാണല്ലോ പോണേ?
എന്തോ നീ ചെറിയ അയ്യോ ഡാമേജ് ആയിപ്പോയി.
ഡാമേജ് ആയി പോയാ അത് കുഴപ്പമില്ല, അവള് വേറെ ഉണ്ടാക്കണ്ടല്ലോ, പെട്ടെന്ന് ഉണ്ടാക്കുവാറു.
അപ്പൊ നോക്കിക്കോ, ഞാൻ വേറെ ഉണ്ടാക്കി തരും ഇപ്പൊ. കിണ്ണ റോക്കറ്റ് ഇന്ന് ഞാൻ. എന്തടി ഏത് ഡയറിന്ന് വലിച്ചു കീറിയേ? ഇന്ന് കോളേജിലെ സീനിയേഴ്സ് ഞങ്ങളെ റാഗ് ചെയ്യാൻ വന്നു.
എന്ത്?
അവർ നാല് ചിക്കൻ ബിരിയാണി തീറ്റിച്ചു. അഞ്ച് സീനിയർ വിദ്യാർത്ഥികൾ.
ഇ- ഇതെവിടുന്ന് കിട്ടിയത്?
ഇന്നലെ കട്ടിന്റെ മേളിൽ കിടന്നതാ. ഞാൻ രണ്ടു മൂന്ന് പേജ് കീറി എടുത്തു.
ഇങ്ങനെ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ഡിസംബർ ഇരുപത്തഞ്ച് പന്ത്രണ്ട് ഇരുപത്തിനാല്. എന്തിനത്?
ഇതും ആ കട്ടിലേന്ന് കിട്ടിയതാണോ?
ആ
ഇതുവരെ ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് ഹോസ്റ്റലിൽ നിന്ന് നല്ല ഭക്ഷണം കിട്ടിയതാ.
ജീവിതം ഇതെങ്ങോട്ടാണ്?
ഇന്നലെ ബീച്ചിൽ പോയി തിരുമ തിരുമാലയിൽ കളിച്ച.
വേറെ പേപ്പർ ഉണ്ടോ?
അതുകൊണ്ട് അവിടെ.
ഏ എറിഞ്ഞിട്ടാ.
അങ്ങനെ എറിഞ്ഞാ വീഴൂല.
ആ എന്നാ പിന്നെ എറി. കിണ്ണം.
എറി. ഒ- ഒന്നും കൂടെ എറിഞ്ഞാ വീഴും. ആ
അല്ല പിന്നെ. ഓ ഇതിലുണ്ട്.
എന്തോന്ന് എഴുതിയേക്കണേ?
എന്റെ കാര്യം വലിയ കുഴപ്പത്തിലാണ്, ഞാൻ എന്ത് ചെയ്യും?
അവളുടെ കാര്യം കുഴപ്പത്തിലാണെന്നോ?
ചേച്ചി അവൾ ഇത്രയൊക്കെ ഉണ്ടായിട്ട് എന്ത് നമ്മുടെ അടുത്ത് പറയാത്തെ? ഇത്രയൊക്കെ പ്രശ്നത്തിലായിരുന്നു അവള്. ചേച്ചി നമുക്ക് അവളടുത്ത് ചോദിക്കണം കേട്ടാ.
ആ പിന്നെ ഇത്ര നടന്നിട്ട് അവള് നമ്മളെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഇപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ അവള് പറയുമല്ലോ അല്ലേ? ഒരു കാര്യം ചെയ്യാം, ആ ഡയറിയിൽ നോക്കാം.
ശിവാ
ശിവ ചേച്ചി,
ശിവാ.
ശിവാ എവിടെ ശിവാ?
ശിവ ചേച്ചി,
അതെ, അവളിവിടെ ഇല്ല.
ഓ ഏ
അവള് ഫ്രണ്ടിന്റെ വീട്ടിൽ പോയേക്കുവാ.
എപ്പ പോയി?
കുറച്ചേരെ ഞാൻ മറന്നുപോയായിരുന്നു ആ കാര്യം.
അപ്പൊ ഇപ്പൊ കിടന്ന് വിളിച്ചേ?
അതറിയാതെ വിളിച്ച എന്താണ് നിനക്ക്?
കഷ്ടം തന്നെ. മറ്റേ ഈ ഇത് എവിടെ?
ആ ഡയറി അവിടെ.
അതാ കട്ടിന്റെ മേളില്.
കട്ടിലിന്റെ കട്ടിലിന്റെ മുകളിൽ ഒന്നും പറ.
ആ? ഈ ഈ കട്ടിലിന്റെ മുകളിൽ കാണാനില്ലല്ലോ.
ഇന്നലെ ഇവിടെ ഇരിക്കുന്ന ഞാൻ കണ്ട്, എന്നിട്ട് പേപ്പർ കയറി എടുത്ത്.
എന്നാ പിന്നെ അത് തപ്പണമല്ലോ. അത് തപ്പാ ശരിയാവൂലല്ലോ. തപ്പ് തപ്പ് എന്ന് തപ്പിട്ടുള്ളൂ ബായിക്കാര്.
എന്നാ തപ്പ്.
ഇതിന്റെ അടിയിൽ എന്തായാലും വെക്ക.
എന്ത് തപ്പണ്ടേ?
ആരെല്ലാം തപ്പു ദേവിയത്. നീ അതിന്റെ അടിയിൽ നോക്കടി. തപ്പ് തപ്പ് തപ്പ്, ഏരിയ മൊത്തം തപ്പ്. എന്നാ സാധനം കിട്ടിട്ടുള്ളൂ ബായി.
അവളെയും കുറ്റം പറയാൻ പറ്റില്ല. നമ്മൾ അവിടുത്തെ ഹോസ്റ്റലിലെ കാര്യമൊന്നും കാര്യമായിട്ട് ചോദിച്ചിട്ടൊന്നുമില്ലല്ലോ. ഇല്ലല്ലോ, നമ്മൾ വല്ലതും ചോദിക്കാറുണ്ടോ? ആ, അപ്പൊ പിന്നെ എങ്ങനെ അവള് പറയും?
തന്നല്ലേ? ശ്ശ്. ആ കാര്യത്തിൽ കുറച്ചുകൂടെ.
ബാഗിലൊന്നും
ഇനി ചേച്ചിയെ ചെന്നൈക്ക് വിടണ്ട, ഇനി ചേച്ചിയെ ചെന്നൈക്ക് വിടണ്ടെന്ന്.
ഏ ആ.
അതെന്തോ ശിവ ചെന്നൈക്ക് വിടണ്ടാന്ന് പറഞ്ഞ്?
അമ്മൂമ്മോ, ദാ ഇത് കണ്ട,
ഇതെന്തുവാ കാര്യം പറ.
ഇത് ശിവയുടെ ഡയറിക്കകത്തുള്ള പേപ്പറാണ്. ഇതിനകത്ത് മൊത്തം അവളുടെ സങ്കടമാണ്. അവൾക്ക് അവിടുത്തെ ഫുഡ് ശരിയാവണില്ല, അവിടുത്തെ സീനിയേഴ്സ് ഭയങ്കര റാഗിങ് ആണ്. അതും പോരാ എന്നിട്ട് അവള് പുറത്തെവിടെ പോയപ്പോ
ആരൊക്കെയായിട്ട് അടിയൊക്കെ ഉണ്ടാക്കി അവര് കോളേജിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കി ചിലപ്പോ നമ്മുടെ വീട്ടിലേക്ക് വരും എന്നാണ് പറയണത്.
ஆ? சென்னையில இருந்து எல்லாரும் இங்க வருவாங்களா?
അയ്യോ ഇരുന്ന് കാണാൻ വരുമല്ല അവര്.
പ്രശ്നം ഉണ്ടാക്കാൻ വന്നതാ ആന്റി.
ஐயோ, பிரச்சனையா?
എന്നിട്ടെന്താ ആ വിവരമൊന്നും അവള് നമ്മളോട് പറയാതിരുന്നേ?
നമ്മളെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പറയാതിരിക്കണതായിരിക്കും. ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും അമ്മൂമ്മ?
ആ ആ ഡയറി കണ്ടുപിടിക്കണം. ആ ഡയറിക്കകത്താണ് ബാക്കിയെല്ലാം, എന്നാലേ ശരിയാവുള്ളൂ.
ഇതുകൊണ്ടാ ഞാൻ പറയുന്നത് പിള്ളേരെ പുറത്ത് പഠിക്കാൻ വിടരുതെന്ന്.
അതല്ലല്ലോ ഇപ്പൊ ഇവിടുത്തെ വിഷയം.
അതെ, ആ ഡയറി കിട്ടിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
അത് അവളോട് ചോദിച്ചാ പോരായോ? സാവകാശം അവളോട് ചോദിച്ചാ അവളെല്ലാം പറയും.
അത് ശരിയാട്ടാ. നമ്മള് ഈ വരട്ടാണ്ടൊക്കെ അവളുടെ അടുത്ത് കാര്യങ്ങൾ നൈസായിട്ട് ചോദിക്കുവാണെങ്കിൽ അവളത് പറയും.
ആ ആ ഉം, ശിവ, ഉം, മക്കളെവിടെടാ? നീ പെട്ടെന്ന് വീട്ടിലോട്ട് വന്നേ. അല്ല ഒന്നുമില്ല, നീ- നീ വാ, പെട്ടെന്ന് വാ. ആ.
ചുമ്മാതല്ല എൻ്റെ കൊച്ചു ക്ഷീണിച്ചിരിക്കുന്നത്. അതിന്റെ പരുവം കണ്ടോ?